എടത്തിരുത്തി സൗത്ത് SNVLP സ്കൂളിൽ 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്മൃതി മധുരം സംഘടിപ്പിച്ചു. E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
പണ്ട് ഞങ്ങളുടെ ഈ സ്കൂൾ വരുമ്പോൾ വലിയ വിഷമമായിരുന്നു. കാര്യങ്ങളിലൊക്കെ അതിന്റെ സ്കൂളിന്റെ പൊതുവായിട്ടുള്ള സാഹചര്യവും മറ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് അത്ര ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്ന തരത്തിൽ ഈ സ്കൂൾ വരുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കൂൾ മാനേജർ അജോയും അതുപോലെ തന്നെ നമ്മുടെ PTA-യും നമ്മുടെ ടീച്ചർമാരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് സ്കൂളിന്റെ മെച്ചപ്പെടുത്താനുള്ള നല്ലപോലെ ഇടപെടൽ നടത്തുന്ന സ്ഥിതിയിലായിട്ടുണ്ട്. സ്കൂൾ അന്തരീക്ഷം മാറി, സ്കൂളിലുള്ള ആളുകളുടെ ഇടപെടൽ നന്നായി മാറി. അതിലിപ്പോൾ എല്ലാവരും വരികയാണ്. നമ്മുടെ പഞ്ചായത്തും ബന്ധപ്പെട്ട ആളുകൾ ഉൾപ്പെടെ സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് വരുന്നു. ഇവിടെയാണെങ്കിൽ മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളെയും അധ്യാപകരെയും ഒക്കെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. എനിക്ക് തോന്നുന്നു അതിൽ മിക്കവാറും ആളുകൾ ഇവിടെ സന്നിഹിതരാണ്. ഞാൻ ഒട്ടും ദീർഘിപ്പിച്ചൊരു വർത്തമാനം പറയുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം നമ്മൾ ഇരിക്കുന്ന ആളുകളുടെ പോലെയല്ല ഇപ്പോൾ. നല്ല വലിയ മാറ്റങ്ങൾ വരികയാണ്. മാത്രമല്ല, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ ഉള്ള കേന്ദ്രീകരിച്ചുള്ള പുതിയ പരിപാടികൾ വരും. നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളൊരു കാര്യം ഇക്കൊല്ലാണ് ആരംഭിച്ചത്. നമ്മളിപ്പോൾ കയ്പമംഗലം ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, നിങ്ങൾക്കറിയാലോ, തൊട്ടടുത്താണ്. ആ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ രണ്ട് പുതിയ കോഴ്സുകൾ വന്നിട്ടുണ്ട്. ഒന്ന് ഇലക്ട്രിക്കലിന്റെ മോട്ടോറുകൾ നന്നാക്കാന്നുള്ള കോഴ്സ്, അതുപോലെ കോസ്മെറ്റോളജിയുടെ പുതിയ കോഴ്സ്, സൗന്ദര്യ ആയിട്ടുള്ള ആളുകൾക്ക് നന്നായി ഭംഗിയായി നടക്കാൻ കഴിയുന്നിട്ടുള്ള പുതിയ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന കോഴ്സ്. ഈ കോഴ്സ് ഇപ്പം ചെയ്യുന്ന പ്രീ ഡിഗ്രി അല്ലെങ്കിൽ ഇപ്പോഴത്തെ +2 ഒക്കെ പാസ്സായ കുട്ടികൾക്ക് അതിൽ ചെയ്യാം. അത് മാത്രമല്ല, പൊതു ഒഴിവ് ദിവസങ്ങളിലാണ് അത്തരം കോഴ്സുകൾ നടക്കുന്നത്. എല്ലാ ഉപകരണങ്ങളും അവിടെ ഉണ്ട് കേട്ടോ.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, കവി അരുൺ ഗാന്ധി ഗ്രാം എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Ward member V V. Jayan, school manager Ajoy Kumar, PTA president Shimnas Ashif, school leader T R. Vaiga, 100-ാം വാർഷികാഘോഷ committee chairman Sasi Karayil, general convener Smitha Joseph തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾക്കും പൂർവ്വ അധ്യാപകർക്കും ആദരവും ഓർമ്മകൾ പങ്കുവയ്ക്കലും നടന്നു.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.